അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഏത് നേരത്തും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മടിച്ച് നിൽക്കരുത്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കാനും മറ്റു കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴം ഒരു കപ്പ് തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതേക്ക് വേണ്ടത് ഒരച്ച് ശർക്കരയാണ്. ഇതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ട് വെക്കുക. ജസ്റ്റ് ഇതൊന്ന് ഉരുകാനുള്ള വെള്ളം മതിയാവും. ഇനി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ചൂടായ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം അരക്കപ്പോളം തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പോളം തേങ്ങയാണ് ഇതിന് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറവാക്കിയെടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കുകയും ചെയ്യല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നമുക്ക് കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കളർ മാറിയാൽ പിന്നെ പെട്ടെന്ന് കളർ മാറി തുടങ്ങും കേട്ടോ. ഫസ്റ്റ് ആ കുറച്ച് ടൈം അതിൻ്റെ ആ ഒരു നീരൊക്കെ വലിഞ്ഞു പോകാനുള്ളൊരു ടൈം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ക്രിസ്പി മോഡിലാകും. ആ ഒരു അവസ്ഥയിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. നല്ല വൃത്തിക്കായിട്ട് നമുക്കിപ്പോൾ ഇത് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും പാൻ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മുക്കാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ല പോലെ ഒന്ന് ഉരുകി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഈ ഒരു സ്നാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് നമുക്ക് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സ് ആണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഒന്ന് വറവാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ നമ്മുടെ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പഴവും നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. ഇങ്ങനെ ഉടച്ചാൽ നമുക്ക് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇത് അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, പക്ഷേ എങ്കിലും അത്രത്തോളം അങ്ങോട്ട് ഒടിയുന്ന രീതിക്കല്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് കയ്യിലുകൊണ്ട് ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുക. നല്ലോണം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മളിത് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പും തേങ്ങയും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഒരു തരി തരി പരുവത്തിൽ കിടക്കാൻ കണ്ടിട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഒരുപാട് നേരം ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു എണ്ണപ്പരുവാകും. അങ്ങനെയല്ലാതെ നമ്മൾ ജസ്റ്റ് കറക്കി കറക്കി എടുത്താൽ നമുക്കിതാ ഇതുപോലെ കിട്ടും. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ ഉരുകാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ശർക്കരപ്പാനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് വേണം കേട്ടോ. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ ഫ്ലെയിം ഓണാക്കി കൊടുക്കണം. അതിനുശേഷം ഇതാ ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ശർക്കരപ്പാനി ഈ ഒരു പഴത്തിൽ അബ്സോർബായി കിട്ടും.
ദാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് മാറ്റി വെച്ച നമ്മുടെ ആ ഒരു തേങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും ഒക്കെ ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് കടല ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ യൂസ് ചെയ്യണ കഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ കടല, വറുക്കുന്ന കടല ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഏത് നട്ട്സാണോ നിങ്ങളെ കയ്യിലുള്ളത്, പൊട്ടുകടല അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അതൊക്കെ ചേർത്തപ്പോൾ ഇത് നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുറച്ചധികം സമയം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതൊരു ഒറ്റക്കട്ടയാവുന്ന പരുവാകുന്ന വരെ നമ്മളിതാ ഇതുപോലെ ആക്കി കൊടുക്കണം. അതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിപ്പോകാൻ വേണ്ടിയിട്ടാണ്. ദാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ചൂടാറണീൻ്റെ മുന്നേ തന്നെ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇത് നമുക്ക് കറക്റ്റ് ആ ഒരു വൃത്തിക്കായിട്ടുള്ള ഒരു ഷേപ്പായി കിട്ടുക. ഇപ്പം ഞാനിത് ദാ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണ പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. സ്പാച്ചില വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഇത് അത്യാവശ്യം നല്ല പോലെ ഇങ്ങനെ ചൂട് ആറി വന്നിട്ടുണ്ട്. നമുക്ക് കൈ പൊള്ളാത്ത രീതിക്കുള്ള ഒരു ചൂടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉരുളകളാക്കി മാറ്റാം. ഞാനൊരു ലഡു പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത്. ലഡുവിനേക്കാളും ടേസ്റ്റും ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം എല്ലാവരും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇതാ കണ്ടോ, നല്ല പോലെ നമ്മൾ കൈവച്ചിട്ട് ഉരുട്ടിയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ നമുക്കിതുപോലെ കിട്ടും. നമ്മൾ വെറും മുക്കാൽ ടീസ്പൂണ് നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളതെങ്കിലും നല്ല വൃത്തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടാൻ കാരണം നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ഇതിൽ പൊടിച്ച് ചേർത്തോണ്ട് തന്നെയാണ്. കാരണം അത്രയും നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് കിട്ടാൻ കാരണം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയൊക്കെ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മളൊന്ന് ആക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വെളുത്ത എള്ളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും.
അങ്ങനെ ഇതാ നമ്മളിവിടെ അഞ്ച് ലഡുവാണ് ഈ ഒരു ഒരു പഴം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരു പഴവും അരക്കപ്പ് ചെറിയ തേങ്ങയുമാണ് നമുക്കിതേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേണ്ടത്. പിന്നെ മധുരം ആവശ്യമെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ഉരുക്കിപ്പാരും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ ഉൾഭാഗം. ഇതാ കണ്ടോ, നല്ല ജ്യൂസിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഏത് നേരത്തും വിശപ്പ് മാറാനും വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.